നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ശരിക്കും വണ്ടറടിപ്പിച്ച് കളഞ്ഞു ജെഫ്രി വാൻഡർസെ. Wanindu Hasaranga ക്ക് പരിക്ക് പറ്റിയപ്പോൾ പകരക്കാരനായിട്ടാണ് മുപ്പത്തിനാലുകാരനായ ജെഫ്രി വാൻഡർസെയെ ശ്രീലങ്ക ഈ സ്ക്വാഡിലേക്ക് ആഡ് ചെയ്യുന്നത്. ഇന്ത്യയുടെ ആറ് വിക്കറ്റുകളാണ് ഇന്നത്തെ മത്സരത്തിൽ അദ്ദേഹം പിഴുതെടുത്തിരിക്കുന്നത്. അങ്ങനെ ടീം ഇന്ത്യ ശ്രീലങ്കയോട് പരാജയപ്പെട്ടിരിക്കുന്നു. ആദ്യ മത്സരം സമനിലയായിരുന്നല്ലോ. ഈ മത്സരം മുപ്പത്തിരണ്ട് റൺസിന് ശ്രീലങ്ക വിജയിച്ചതോടുകൂടി മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിൽ ശ്രീലങ്ക ഒരു മത്സരം ബാക്കി നിൽക്കെ ഒന്ന് പൂജ്യത്തിന്റെ ലീഡെടുത്തിരിക്കുകയാണ്. മത്സരത്തിൽ ഇന്ത്യയുടെ പരാജയം തീർച്ചയായിട്ടും വലിയ നിരാശയുണ്ടാക്കുന്നതാണ്. നായകൻ Rohit Sharma കിടിലൻ തുടക്കമിട്ടു കൊടുത്തതിന് ശേഷമാണ് ഇന്ത്യൻ ടീം ഇങ്ങനെ തകർന്ന് തുരുതുര വിക്കറ്റുകൾ വീണ് പരാജയത്തിലേക്ക് കൂപ്പുകുത്തിയത്. ആദ്യം ബാറ്റ് ചെയ്ത ശ്രീലങ്ക നിശ്ചിത അൻപത് ഓവറുകളിൽ ഒമ്പത് വിക്കറ്റിന് ഇരുന്നൂറ്റി നാൽപ്പത് റൺസ് എടുത്തപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ നാൽപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് ഓവറുകളിൽ ഇരുന്നൂറ്റി എട്ട് റൺസ് എടുക്കുമ്പോഴേക്കും ഇന്ത്യൻ ടീം ഓൾ ഔട്ടായി പോയി. ശ്രീലങ്കക്ക് അത്ര മികച്ച തുടക്കമല്ല ബാറ്റിങ്ങിൽ ലഭിച്ചത്. ആദ്യ പന്തിൽ തന്നെ പതും നിസാങ്ക പുറത്തേക്ക്, Mohammed Siraj വിക്കറ്റ് എടുത്തത്, ഗോൾഡൻ ഡക്ക്. പക്ഷെ പിന്നെ അവിഷ്ക ഫെർണാണ്ടോയും കുശാൽ മെൻഡിസും ചേർന്നുകൊണ്ട് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയി. ആ രണ്ടാം വിക്കറ്റ് കൂട്ടുകെട്ടിൽ അവർ എഴുപത്തിനാല് റൺസാണ് കൂട്ടിച്ചേർത്തത്. തുടർന്ന് ഫെർണാണ്ടോ മടങ്ങി. അദ്ദേഹം അറുപത്തിരണ്ട് പന്തിൽ നിന്ന് അഞ്ച് ഫോറുകളുടെ സഹായത്തോടെ നാൽപ്പത് റൺസ് എടുത്തിരുന്നു. മെൻഡിസ് ആവട്ടെ നാൽപ്പത്തിരണ്ട് പന്തിൽ നിന്ന് മുപ്പത് റൺസ് എടുത്തപ്പോൾ സമരവിക്രമ പതിനാല് റൺസുമായിട്ടാണ് മടങ്ങിപ്പോയത്. അസലങ്ക ഇരുപത്തിയഞ്ച്, ലിയാനഗെ പന്ത്രണ്ട്. ഒരിക്കൽ കൂടി ദുനിത് വെള്ളാലഗെ മികച്ച പ്രകടനം നടത്തി. മുപ്പത്തിയഞ്ച് പന്തിൽ നിന്ന് അദ്ദേഹം മുപ്പത്തി ഒമ്പത് റൺസ് എടുത്തപ്പോൾ കമിൻഡു മെൻഡിസ് നാൽപ്പത്തിനാല് പന്തിൽ നിന്ന് നാൽപ്പത് റൺസും ധനഞ്ജയ പതിമൂന്ന് പന്തിൽ നിന്ന് പതിനഞ്ച് റൺസും എടുത്തു. അങ്ങനെ ശ്രീലങ്ക ഇരുന്നൂറ്റി നാൽപ്പത് റൺസിലേക്ക് അവരുടെ സ്കോർ എത്തിച്ചു. ഇന്ത്യക്ക് വേണ്ടി മൂന്ന് വിക്കറ്റുകൾ എടുത്ത വാഷിംഗ്ടൺ സുന്ദറാണ് ബൗളിങ്ങിൽ കൂടുതൽ തിളങ്ങിയത്. പത്ത് ഓവറുകളിൽ മുപ്പത് റൺസ് അദ്ദേഹം മൂന്ന് വിക്കറ്റ് എടുത്തപ്പോൾ കുൽദീപ് യാദവ് പത്ത് ഓവറിൽ മുപ്പത്തിമൂന്ന് റൺസിന് രണ്ട് വിക്കറ്റുകളും വീഴ്ത്തുകയുണ്ടായി. മറുപടി ബാറ്റിങ്ങിൽ കിടിലൻ തുടക്കമാണ് Rohit Sharma ടീം ഇന്ത്യക്ക് നൽകിയത്. തച്ച് തകർത്ത് അദ്ദേഹം ഇരുപത്തിയൊമ്പത് പന്തുകളിലാണ് അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയത്. തുടർന്ന് നാൽപ്പത്തിനാല് പന്തിൽ നിന്ന് അദ്ദേഹം അറുപത്തിനാല് റൺസിലേക്കെത്തി. അഞ്ച് ഫോറും നാല് സിക്സറും അടക്കമാണ് അദ്ദേഹത്തിന്റെ അറുപത്തിനാല് റൺസ്. അദ്ദേഹത്തിന്റെ വിക്കറ്റ് പോകുമ്പോൾ പതിമൂന്ന് പോയിന്റ് മൂന്ന് ഓവറുകളിൽ ഇന്ത്യ തൊണ്ണൂറ്റിയേഴ് റൺസിലേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു. കിടിലൻ ഒരു ക്യാച്ചാണ് പതും നിസാങ്ക ജെഫ്രി വാൻഡ് വാൻഡർസയുടെ പന്തില് Rohit Sharma യെ പുറത്താക്കാൻ വേണ്ടിയെടുത്തത്. പിന്നാലെ ഇന്ത്യയുടെ വിക്കറ്റുകൾ ഇങ്ങനെ വീഴുന്ന കാഴ്ച. ശുഭ്മൻ ഗില്ല് നാൽപ്പത്തിനാല് പന്തിൽ നിന്ന് മുപ്പത്തിയഞ്ച് റൺസ് എടുത്തു. ജെഫ്രി വാൻഡർസയുടെ പന്തിൽ കാമിൻഡു മെൻഡിസ് പിടിച്ച് പുറത്തായി. തൊട്ടു പിന്നാലെ Shivam Dube എൽ ബി ഡബ്ല്യുവിൽ കുരുങ്ങി. വാൻഡർസയ്ക്ക് തന്നെ വിക്കറ്റ്. ഡക്കായിട്ടാണ് അദ്ദേഹം മടങ്ങിയത്. Virat Kohli പത്തൊമ്പത് പന്തിൽ നിന്ന് പതിനാല് റൺസ് ജെഫ്രി വാൻഡർസെ എൽ ബി ഡബ്ല്യുവിൽ കുരുക്കി മടക്കി. Axar Patel ഉം ശ്രേയസ് അയ്യരും കൂടി ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് തോന്നിച്ചെങ്കിലും അയ്യർ ഏഴ് റൺസ് മാത്രം എടുക്കവേ വാൻഡർസെ ഒരിക്കൽ കൂടി സ്ട്രൈക്ക് ചെയ്തു. ഇന്ത്യയുടെ അടുത്ത വിക്കറ്റ് പോകുന്ന കാഴ്ച. അങ്ങനെ നൂറ്റി മുപ്പത്തി മൂന്നിന് അഞ്ച് എന്ന രൂപത്തിലേക്ക് ഇന്ത്യ വീഴുമ്പോൾ അതാ KL Rahul ക്രീസിലേക്ക് എത്തുന്നു. കെ എൽ രാഹുലിനെ ബൗൾഡാക്കുകയാണ് വാൻഡർസെ ചെയ്തത്. ആറ് വിക്കറ്റിന് നൂറ്റി നാൽപ്പത്തി ഏഴ്, ആറ് വിക്കറ്റും പിഴുതെടുത്തത് ജെഫ്രി വാൻഡർസെ. Axar Patel ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ചു. അദ്ദേഹം നാൽപ്പത്തിനാല് പന്തിൽ നേരിട്ട് നാൽപ്പത്തിനാല് റൺസാണ് എടുത്തത്. ചരിത അസലങ്ക കിടിലൻ ഒരു കോട്ടൺ ബോൾ നടത്തിക്കൊണ്ടാണ് അദ്ദേഹത്തെ പറഞ്ഞു വിട്ടത്. വാഷിംഗ്ടൺ സുന്ദർ നാൽപ്പത് പന്തിൽ നിന്ന് പതിനഞ്ച് റൺസ് എടുത്തു. കുൽദീപ്, സിറാജ് എന്നിവർ ക്രീസിൽ. സിറാജിനെ എൽ ബി ഡബ്ല്യുവിൽ കുരുക്കിക്കൊണ്ട് അസലങ്ക വീണ്ടും ശ്രീലങ്കയെ മുന്നോട്ട് വിജയത്തിലേക്ക് അടുപ്പിച്ചു. അവസാനം ആ ഒരു ആശയക്കുഴപ്പത്തിൽ അർഷ്ദീപ് റൺഔട്ട് ആവുകയും ചെയ്തതോടുകൂടി ഇന്ത്യ ഓൾ ഔട്ട് ആകുന്നു. ഇരുന്നൂറ്റിയെട്ട് റൺസിന് ഇന്ത്യ ഓൾ ഔട്ടായി. അങ്ങനെ ശ്രീലങ്ക മുപ്പത്തിരണ്ട് റൺസിന്റെ തകർപ്പൻ വിജയം തന്നെ സ്വന്തമാക്കി. എടുത്തു പറയേണ്ടത് തീർച്ചയായിട്ടും ജെഫ്രി വാൻഡർസയുടെ ബൗളിംഗ് ആണ്. പത്ത് ഓവറിൽ മുപ്പത്തിമൂന്ന് റൺസ് അദ്ദേഹം ആറ് വിക്കറ്റ് എടുത്തപ്പോ ചരിത അസലങ്ക ആറ് പോയിന്റ് രണ്ട് ഓവറുകളിൽ ഇരുപത് റൺസിന് മൂന്ന് വിക്കറ്റും വീഴ്ത്തുകയുണ്ടായി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.